എല്ലാവർക്കും നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മ ആവിയിലും കട്ടൻ ചായ ഉണ്ടാക്കി തരുവോ?
തരാമല്ലോ. അതിനാണ് ഞാനിവിടെ തേങ്ങ എടുത്തേക്കുന്നത്. ആ തേങ്ങയ്ക്കകത്ത് നമുക്ക് ആവശ്യമുള്ള ജീരകം ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആണല്ലേ? ഓക്കെ. നമ്മൾ പാത്രത്തിലേക്ക് നമ്മളുടെ അവലാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള അവലെടുത്തിട്ടുണ്ട്. ഈ അവലിൻ്റെ അകത്തോട്ട് ഞാൻ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ആ ജീരകവും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അബിക്കുട്ടന് നല്ല മധുരം വേണ്ട കാരണം ഞാൻ നല്ല പഞ്ചസാരയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ശർക്കര വേണ്ടവർക്കും ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ ആ തേങ്ങയുടെ വെള്ളം വെച്ച് മാത്രമാണ് അവൽ നനച്ചെടുക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് വെള്ളമോ പാലോ ഒന്നും ഒഴിക്കുന്നില്ല. ഇച്ചിരി ഏറെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോരെ പഞ്ചസാര?
ആ അമ്മേ.
ഓക്കെ, അത്രയും ഇട്ടിട്ട് നമുക്കതൊന്ന് ഇളക്കി എടുക്കാം. ഈ അവൽ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഞാനവിടെ നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൻ കട്ടൻ ചായയല്ലേ ചോദിച്ചത്. അന്നേരം അവലും കട്ടൻ ചായയും അബിക്കുട്ടനും കൊടുക്കാം. അവൽ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ വെള്ളം വെച്ച് മാത്രമാണ് ഞാൻ ഇളക്കുന്നത്. ആ തേങ്ങയ്ക്കകത്ത് നമുക്ക് വെള്ളം ഉണ്ടാവുമല്ലോ. അന്നേരം അവൽ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചൂട് കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അന്നേരം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അവലും കട്ടൻ ചായയും റെഡി. Okay, bye bye.